നമസ്തേ, വേദ പുഷ്പത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ നക്ഷത്ര സൂക്തത്തിൽ ഏഴാമത്തെ മന്ത്രമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഗാർഗ്യഃ ഋഷി. ഛന്ദസ് വ്യത്യാസമുണ്ട്. മഹാബൃഹദീ തൃഷ്ടുപ് ഛന്ദസ്സാണ്. മഹാബൃഹദീ തൃഷ്ടുപ് ഛന്ദസ്. ദേവത നക്ഷത്രാണി ദേവത, ദേവത നക്ഷത്രാണി ദേവത. ഇനി നമുക്ക് ഈ മന്ത്രം ഒന്ന് ചൊല്ലി നോക്കാം. ഓം അഷ്ടാവിംശാനി ശിവാനി ശഗ്മാനി സയോഗം ഭജന്തു മേ യോഗം പ്രപദ്യേ ക്ഷേമം ച ക്ഷേമം പ്രപദ്യേ യോഗം ച നമോ അഹോരാത്രാഭ്യാമസ്തു. ഒന്നും കൂടി പറയാം. ഓം അഷ്ടാവിംശാനി ശിവാനി ശഗ്മാനി സഹയോഗം ഭജന്തു മേ യോഗം പ്രപദ്യേ ക്ഷേമം ച ക്ഷേമം പ്രപദ്യേ യോഗം ച നമോ അഹോരാത്രാഭ്യാമസ്തു. ഒന്നും കൂടി. ഓം അഷ്ടാവിംശാനി ശിവാനി ശഗ്മാനി സഹയോഗം ഭജന്തു മേ യോഗം പ്രപദ്യേ ക്ഷേമം ച ക്ഷേമം പ്രപദ്യേ യോഗം ച നമോ അഹോരാത്രാഭ്യാമസ്തു. നമുക്ക് ഈ മന്ത്രം പത്തൊമ്പതാമത്തെ കാണ്ഡത്തിൽ എട്ടാമത്തെ സൂക്തത്തിൽ രണ്ടാമത്തെ മന്ത്രമാണ്. ഇതിൻ്റെ അർത്ഥത്തിലേക്ക് കടക്കാം. അഷ്ടാവിംശാനി, അഷ്ടാവിംശാനി എന്ന് പറഞ്ഞാൽ ഇരുപത്തിയെട്ട് നക്ഷത്രങ്ങൾ, ഇരുപത്തിയെട്ട് നക്ഷത്രങ്ങൾ. അഷ്ടാവിംശാനി ഇരുപത്തിയെട്ട് നക്ഷത്രങ്ങൾ. ശിവാനി ഞങ്ങൾക്ക് മംഗളകരങ്ങളായിരിക്കട്ടെ. ശിവാനി ഞങ്ങൾക്ക് മംഗളങ്ങര മംഗളകരങ്ങളായിരിക്കട്ടെ. ശിവാനി ഞങ്ങൾക്ക് മംഗളകരങ്ങളായിരിക്കട്ടെ. ശഗ്മാനി, ശഗ്മാനി സുഖദായകങ്ങളാകട്ടെ, സുഖദായകങ്ങളായിരിക്കട്ടെ ശഗ്മാനി. സഹ അവ ഒന്നിച്ച്, സഹ അവ ഒന്നിച്ച്, മേ എനിക്കായി, എനിക്കായി യോഗം ഭജന്തു അഭീഷ്ടപ്രാപ്തി ചെയ്തിടട്ടെ, അഭീഷ്ടപ്രാപ്തി ചെയ്തിടട്ടെ. അഥവാ ഞാൻ ആഗ്രഹിക്കുന്ന നേട്ടം ഉണ്ടായിത്തീരട്ടെ.
യോഗം പ്രപദ്യേ, ഞാൻ നേട്ടം ഉണ്ടാക്കിടട്ടെ. യോഗം പ്രപദ്യേ, ഞാൻ നേട്ടം ഉണ്ടാക്കിയിടട്ടെ, ഞാൻ ഒന്ന് നേട്ടത്തെ ഉണ്ടാക്കട്ടെ. യോഗം പ്രപദ്യേ, ഞാൻ നേട്ടം ഉണ്ടാക്കിയിടട്ടെ. ക്ഷേമം ച, നേടിയതിനെ സംരക്ഷിക്കുകയും ചെയ്യാൻ എനിക്ക് കഴിയട്ടെ. നേടിയതിനെ സംരക്ഷിക്കാനും എനിക്ക് കഴിയട്ടെ. ക്ഷേമം പ്രപദ്യേ, നേടിയതിനെയെല്ലാം ഞാൻ സംരക്ഷിച്ചിടട്ടെ. ക്ഷേമം പ്രപദ്യേ, നേടിയതിനെയെല്ലാം ഞാൻ സംരക്ഷിച്ചു കൊള്ളട്ടെ, സംരക്ഷിക്കാൻ എനിക്ക് കഴിയട്ടെ. ക്ഷേമം പ്രപദ്യേ, നേടിയതെല്ലാം സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമല്ല. നമ്മുടെ ജീവിതത്തിൽ ധനമുണ്ടാക്കാനോ ആരോഗ്യം ഉണ്ടാക്കാനോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ ചെയ്യാനോ ഒന്നും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷെ അത് സംരക്ഷിക്കാനാണ് ബുദ്ധിമുട്ട്. അതിന് നമ്മുടെ ഇന്ദ്രിയങ്ങൾ പലപ്പോഴും സഹായിക്കില്ല. പലപ്പോഴും ഇന്ദ്രിയങ്ങൾ നമ്മളെ കൈവിട്ടു പോവും, മനസ്സ് കൈവിട്ടു പോവും. അങ്ങനെ നമുക്ക് പലതും നഷ്ടമാവുകയും ചെയ്യും. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് ക്ഷേമം പ്രഭ പ്രപദ്യേ എന്ന്. നേടിയതിനെയെല്ലാം ഞാൻ സംരക്ഷിച്ചു കൊള്ളട്ടെ. പല ആളുകളും വലിയ സമ്പത്ത് നേടിയവരുണ്ട്, പക്ഷേ ഒന്നുമില്ലാതായി അവർ മാറിയതിൻ്റെ ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് എടുക്കാൻ പറ്റും. അതിന് കാരണം ക്ഷേമം പ്രപദ്യേ, നേടിയതിനെല്ലാം ഞാൻ സംരക്ഷിച്ചു കൊള്ളട്ടെ എന്ന പ്രതിജ്ഞയില്ലായ്മയാണ്. കൂടാതെ യോഗം ച, പുതിയ നേട്ടമുണ്ടാക്കുകയും ചെയ്തിടട്ടെ. പുതിയ പുതിയ നേട്ടങ്ങൾ മനസ്സ് ആലോചിച്ച് എനിക്ക് ചെയ്യാൻ സാധിക്കട്ടെ. അഹോരാത്രാഭ്യാം, അഹോരാത്രങ്ങൾക്ക് അഹോരാത്രങ്ങൾക്ക് നമഃ അസ്തു, നമഃ അസ്തു, എൻ്റെ നമസ്കാരം. നമഃ അസ്തു. എന്താണ് ഇവിടെ പറയുന്നത്? പകലിൽ നമ്മൾ നേടുന്ന യോഗവും രാത്രിയിലുണ്ടാകുന്ന ക്ഷേമവും രാത്രി പകലുകളെപ്പോലെ തന്നെ പരസ്പരം ഒന്നിൽ നിന്ന് മറ്റേതിനെ പ്രകടമാക്കിക്കൊണ്ടേ ഇരിക്കട്ടെ എന്നാണ് പറയുന്നത്. ഇതൊരു വല്ലാത്ത ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. The psychology of money എന്നുള്ളൊരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൽ പറയുന്നുണ്ട്, ധനം ആർജിക്കുന്നതല്ല പ്രധാനം, മറിച്ച് ധനത്തിന് ചെലവ് ചെയ്യുന്നിടത്ത് ആണ് അതിൻ്റെ പ്രാധാന്യം ഇരിക്കുന്നത്. ധനത്തെക്കുറിച്ച് പറയുമ്പോൾ ആ പുസ്തകം പറയുന്നത്, ധനത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ ധനശാസ്ത്രമല്ല പഠിക്കേണ്ടത്, മനഃശാസ്ത്രമാണ് എന്നാണ്.
ആ മനഃശാസ്ത്രമാണ് ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. പകലിൽ കൈവരിക്കുന്ന യോഗവും രാത്രിയിലുണ്ടാകുന്ന ക്ഷേമവും രാത്രി പകലുകളെപ്പോലെ തന്നെ പരസ്പരം ഒന്നിൽ ഒന്നിൽ നിന്ന് മറ്റേതിനെ പ്രകടമാക്കിക്കൊണ്ടേ ഇരിക്കട്ടെ. നമുക്ക് യോഗക്ഷേമം സാധ്യമാവട്ടെ. ഞാൻ ഈ മന്ത്രം ഒരിക്കൽ കൂടി ചൊല്ലാം. ഓം അഷ്ടാവിംശാനി ശിവാനി ശഗ്മാനി സഹയോഗം ഭജന്തു മേ യോഗം പ്രപദ്യേ ക്ഷേമം ച ക്ഷേമം പ്രപദ്യേ യോഗം ച നമോ അഹോരാത്രാഭ്യാമസ്തു. അഷ്ടാവിംശാനി ഇരുപത്തിയെട്ട് നക്ഷത്രങ്ങൾ, ശിവാനി ഞങ്ങൾക്ക് മംഗളം നൽകുന്നവയായി തീരട്ടെ, ശഗ്മാനി സുഖദായകങ്ങളായിരിക്കട്ടെ, സഹ ഒന്നിച്ച് മേ എനിക്കായി യോഗം ഭജന്തു അഭീഷ്ടപ്രാപ്തി ചെയ്തു കൊള്ളട്ടെ, എനിക്ക് അഭീഷ്ടത്തെ നൽകട്ടെ, ഞാൻ ആഗ്രഹിക്കുന്ന നേട്ടങ്ങളെ ഉണ്ടാക്കിത്തരട്ടെ. യോഗം പ്രപദ്യേ ഞാൻ നേട്ടമുണ്ടാക്കിക്കൊള്ളട്ടെ, ക്ഷേമം ച നേടിയതിനെ സംരക്ഷിക്കുകയും ചെയ്യട്ടെ, ക്ഷേമം പ്രപദ്യേ നേടിയതിനെ എല്ലാം ഞാൻ സംരക്ഷിച്ചു കൊള്ളട്ടെ, കൂടാതെ യോഗം ച പുതിയ നേട്ടമുണ്ടാക്കുകയും ചെയ്തു കൊള്ളട്ടെ. അഹോരാത്രാഭ്യാം അഹോരാത്രങ്ങൾക്ക് നമഃ അസ്തു എൻ്റെ നമസ്കാരം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ മനോഹരമായ മന്ത്രം അവസാനിക്കുന്നത്. അതിമനോഹരമായ ഈ മന്ത്രത്തിനകത്ത് ഒരുപാട് മനഃശാസ്ത്രം ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. കൂടുതൽ പഠിക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഈ കാണുന്ന ഫോൺ നമ്പറിൽ അല്ലെങ്കിൽ വാട്സാപ്പിൽ അല്ലെങ്കിൽ ഇമെയിലിൽ ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ഹൃദയ നമസ്കാരം.